നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. CPM general secretary Sitaram Yachury ഇന്ന് വിടവാങ്ങി. അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസമായി, കൃത്യമായി പറഞ്ഞാൽ ഓഗസ്റ്റ് മാസം 19-ാം തീയതി മുതൽ ദില്ലി എയിംസിൽ ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായ അസുഖമായിരുന്നു. ന്യൂമോണിയ ബാധിച്ച് അദ്ദേഹം ഗുരുതരാവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആശുപത്രി കിടക്കയിൽ നിന്നുകൊണ്ട് തന്നെ ബുദ്ധദേവ് ഭട്ടാചാര്യ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു വീഡിയോ സന്ദേശമൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അന്ന് Sitaram Yachury സാധാരണഗതിയിൽ നിന്നും വളരെയധികം മെലിഞ്ഞ് രോഗബാധിതനായി അദ്ദേഹത്തെ കാണപ്പെട്ടു. അന്നാണ് കുറേ ദിവസങ്ങൾക്ക് ശേഷം സീതാറാം യെച്ചൂരിയെ പൊതുസമൂഹം കാണുന്നത്. അദ്ദേഹം ആരോഗ്യപരമായ പ്രശ്നങ്ങളാൽ ഒട്ടനവധി ദിവസം പൊതുസമൂഹത്തിൽ നിന്നും പൊതുപരിപാടിയിൽ നിന്നുമൊക്കെ അകന്നു നിൽക്കുകയായിരുന്നു. വളരെയധികം മെച്ചപ്പെട്ടു വരികയാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില എന്ന അറിയിപ്പുകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പാർട്ടി സെൻട്രലിൽ നിന്നും ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം മുതലാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില അതീവ ഗുരുതരമാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അദ്ദേഹത്തെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ അടുത്ത 24 മണിക്കൂർ നിർണായകമാണ് എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് പുതിയൊരു മരുന്ന് നൽകുന്നുണ്ടെന്നും ഇക്കാര്യത്തിൽ എന്തെങ്കിലും പറയണമെന്നെങ്കിൽ 24 മണിക്കൂർ കഴിയണം എന്നൊക്കെയായിരുന്നു അന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില മോശമായി. അദ്ദേഹത്തിന് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിഞ്ഞില്ല. വളരെ അപ്രതീക്ഷിതം എന്ന് തന്നെ പറയാവുന്നതാണ്. അദ്ദേഹം CPM general secretary പദവിയിലിരിക്കെ അദ്ദേഹം മരണമടയുകയായിരുന്നു. എന്തായാലും കേരളത്തിലെ അടക്കം നേതാക്കൾ ഇതിനോടകം തന്നെ ടെലിവിഷനിൽ അവരുടെ അനുശോചന സന്ദേശങ്ങൾ അറിയിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാകും. Sitaram Yachury ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് എന്നതിനപ്പുറം ഒരു മികച്ച പാർലമെൻറ്റേറിയനാണ്. രാജ്യസഭയിൽ 2 തവണ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. രാജ്യസഭയിൽ സീതാറാം യെച്ചൂരിയുടെ പ്രസംഗം വന്നു കഴിഞ്ഞാൽ എല്ലാ അംഗങ്ങളും അവിടെ സന്നിഹിതരായിരിക്കും. കാരണം അത്രമാത്രം ഉൾക്കാമ്പുള്ള പ്രസംഗങ്ങളാണ് അവിടെ യെച്ചൂരി നടത്തിയിരുന്നത്. മോദി ഭരണത്തെ പിടിച്ചു കുലുക്കിയ ഒരു പാർലമെൻറ്റ് അംഗമായിരുന്നു Sitaram Yachury. മാത്രമല്ല, BJPയെ അധികാരത്തിൽ നിന്നും അകറ്റി നിർത്താൻ സോണിയാഗാന്ധിയുമായി സഖ്യമുണ്ടാക്കിക്കൊണ്ട് ഒന്നാം UPA സർക്കാരിലേക്ക് നയിച്ച രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, അതിൻ്റെയൊക്കെ സൂത്രധാരനായിരുന്ന ഹർകിഷൻ സിംഗ് സുർജിത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഈ സീതാറാം യെച്ചൂരിയായിരുന്നു. പിന്നീട് സോണിയാഗാന്ധിക്ക് ഇറ്റാലിയൻ പൗരത്വമാണ് എന്നറിഞ്ഞിട്ടുകൂടി സോണിയാഗാന്ധിയെ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് മാറി നിൽക്കരുത്, പ്രധാനമന്ത്രിയാകണം എന്ന് ഉപദേശിച്ചത് Sitaram Yachury ആയിരുന്നു എന്നൊക്കെയുള്ള കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ വിയോഗ വാർത്തയറിഞ്ഞുകൊണ്ട് കേരളത്തിലെ നേതാക്കൾ അദ്ദേഹത്തെ പുകഴ്ത്തി പാടുകയാണ്. അതായത് Sitaram Yachury വല്ലാത്തൊരു നഷ്ടമാണ്. ഇന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിരുന്നു, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ മുഴുവൻ ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നത് ഞാനായിരുന്നു. അങ്ങനെ അദ്ദേഹം എൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ജനങ്ങളെ അദ്ദേഹം അഭിമുഖീകരിച്ചിരുന്നു. കഴിഞ്ഞ പെരുന്നാളിന് വീട്ടിൽ വന്ന് ബിരിയാണി കഴിച്ചിരുന്നു എന്നൊക്കെ ധാരാളം അദ്ദേഹം പറയുകയുണ്ടായി. മുഖ്യമന്ത്രി Pinarayi Vijayan, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി MV Govindan, EP Jayarajan എന്നിവരുടെയൊക്കെ അനുസ്മരണ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. സീതാറാം യെച്ചൂരിയെ അവർ വലിയ പുകഴ്ത്തലുകൾ കൊണ്ട് മൂടുകയായിരുന്നു. കനത്ത നഷ്ടം, തീരാ നഷ്ടം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമല്ല, അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് തന്നെ കനത്ത നഷ്ടമാണ് എന്നൊക്കെയാണ് അവർ ആ വാക്കുകളിൽ പറഞ്ഞത്. എന്തായാലും ആ വാക്കുകൾ തീർത്തും ശരിയായിരുന്നു. അദ്ദേഹം ഒരു വലിയ രാഷ്ട്രീയ നേതാവ് തന്നെയായിരുന്നു. അദ്ദേഹം വിശ്വസിച്ച പ്രത്യയശാസ്ത്രവുമായി ബന്ധപ്പെട്ടായിരുന്നു പല കാര്യങ്ങളിലും അദ്ദേഹത്തോട് എതിർപ്പ് പലർക്കുമുണ്ടായിരുന്നത്. പക്ഷേ എന്തായാലും രാഷ്ട്രീയമായ വ്യത്യാസങ്ങൾ മറന്നുകൊണ്ട് അദ്ദേഹം പല രീതിയിലും മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരുമായി നേതാക്കന്മാരുമൊക്കെയുള്ള വ്യക്തിബന്ധം പുലർത്തിയിരുന്ന നേതാവായിരുന്നു. പക്ഷേ അപ്പോഴും കടുത്ത BJP വിരോധിയായിരുന്നു അദ്ദേഹം, സംഘപരിവാർ വിരോധിയായിരുന്നു. ഒരു കാരണവശാലും BJP അധികാരത്തിൽ വരരുത് എന്നൊക്കെ ശാഠ്യം പിടിച്ചിരുന്ന വ്യക്തിയുമായിരുന്നു. അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പിട്ടിട്ടുണ്ട്. അതായത് CPIM വെളിച്ചമായിരുന്നു Sitaram Yachury എന്നാണ്. ആ വെളിച്ചം അണഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് മുന്നിൽ വഴി ഇരുണ്ടതാണ് എന്നുകൂടി അതിൽ സൂചനയുണ്ട്. തീർച്ചയായും ഒരു നേതാവ് മരിക്കുമ്പോൾ അത്തരം വാക്കുകളൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഈ സമയത്ത് ഈ അനുശോചന വചനങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് ഒരു കാര്യം ഓർമ്മ വരികയാണ്. ഇന്നേക്ക് 4 വർഷം മുമ്പ് 2020 രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ഓർമ്മ വരികയാണ്. അന്ന് രാജ്യസഭയിലേക്ക് 9 സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്നു. ഈ 9 സീറ്റുകളിൽ 6 എണ്ണവും പശ്ചിമ ബംഗാളിൽ നിന്നുള്ള സീറ്റുകളാണ്. പശ്ചിമ ബംഗാളിൽ 6 രാജ്യസഭാ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരേണ്ടതുണ്ടായിരുന്നു. ഈ 6-ൽ 5 പേരെയും വിജയിപ്പിക്കാനുള്ള കെൽപ്പ് മമതാ ബാനർജിക്ക് അന്നുണ്ടായിരുന്നു. കാരണം 211 മറ്റോ അംഗങ്ങൾ അന്ന് തൃണമൂൽ കോൺഗ്രസിന് ബംഗാൾ നിയമസഭയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 5 പേരെ 43 വോട്ടുകളാണ് ഒരു സ്ഥാനാർത്ഥിക്ക് പശ്ചിമ ബംഗാളിൽ നിന്നും വിജയിക്കാൻ ആവശ്യമുള്ളത്. 5 സ്ഥാനാർത്ഥികളെ വളരെയധികം എളുപ്പത്തിൽ വിജയിപ്പിക്കാൻ മമതാ ബാനർജിക്ക് കഴിയുമായിരുന്നു. മറ്റൊരു സ്ഥാനാർത്ഥി കോൺഗ്രസിന് വിജയിപ്പിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ കോൺഗ്രസ് അത് സീതാറാം യെച്ചൂരിക്ക് വെച്ചു നീട്ടി. കാരണം സീതാറാം യെച്ചൂരിയുടെ അതടക്കം കാലാവധി അവസാനിക്കുമ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളതുകൊണ്ട് Sitaram Yachury പാർലമെന്റിൽ വരണം എന്ന് കോൺഗ്രസ് ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ സീതാറാം യെച്ചൂരിയെ വിജയിപ്പിക്കാനുള്ള അംഗബലം അന്ന് ഒരു കാലത്ത് CPM തട്ടകമായിരുന്ന ബംഗാൾ നിയമസഭയിൽ ഇല്ലായിരുന്നു. പക്ഷേ കോൺഗ്രസിൻ്റെ സഹായത്തോടെ സീതാറാം യെച്ചൂരിക്ക് മൂന്നാം തവണയും രാജ്യസഭയിൽ എത്താമായിരുന്നു. അങ്ങനെ എത്തിയാൽ മൂന്നാം തവണ തുടർച്ചയായി രാജ്യസഭയിലേക്ക് എത്തുന്ന ആദ്യ CPM നേതാവായി യെച്ചൂരി മാറുമായിരുന്നു. പക്ഷേ അതിന് അനുവദിച്ചില്ല പാർട്ടി എന്നുള്ളതാണ്. പാർട്ടി അനുവദിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് കൃത്യമല്ല. കൃത്യമായി പറഞ്ഞാൽ പാർട്ടിയുടെ കേരള ഘടകം അനുവദിച്ചില്ല എന്നുള്ളതാണ്. അന്ന് പശ്ചിമ ബംഗാൾ ഘടകവും ഇതിനെ പ്രോത്സാഹിപ്പിച്ചു. അതായത് Sitaram Yachury വീണ്ടും രാജ്യസഭയിലേക്ക് വരണം. കോൺഗ്രസ് പറയുന്നുണ്ട് സീതാറാം യെച്ചൂരിയുടെ കാലാവധി അവസാനിക്കുമ്പോൾ BJP നേതാവ് അരുൺ ജെയ്റ്റ്ലി പോലും പറഞ്ഞത് വീണ്ടും ഒരിക്കൽ കൂടി രാജ്യസഭയിൽ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന നേതാവാണ് യെച്ചൂരി എന്നാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയ അഭിപ്രായ ഐക്യം Sitaram Yachury വീണ്ടും രാജ്യസഭയിലേക്ക് വരണം എന്ന് നിലവിൽ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ചുണ്ടായിരുന്നു. പക്ഷേ സീതാറാം യെച്ചൂരിയെ വെട്ടിയത് ആരാണ്? അത് മറ്റാരുമല്ല, Pinarayi Vijayan നേതൃത്വത്തിലുള്ള കേരള ഘടകമായിരുന്നു. Pinarayi Vijayan അന്ന് പോളിറ്റ് ബ്യൂറോയിൽ സീതാറാം യെച്ചൂരിക്ക് മൂന്നാം അവസരം നൽകുന്നതിനെ ശക്തമായി എതിർത്തു. കാരണം സീതാറാം യെച്ചൂരിയെ എതിർക്കാൻ Pinarayi Vijayan ഉം അന്നത്തെ ദേശീയ നേതാവായിരുന്ന പ്രകാശ് കാരാട്ടും അതോടൊപ്പം തന്നെ കേരളത്തിലെ മറ്റ് നേതാക്കന്മാരും EP ജയരാജനും അടക്കമുള്ളവർ ഈ ഒരു നീക്കത്തിന് പിന്നിലുണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. എന്തിനു വേണ്ടിയായിരുന്നു സീതാറാം യെച്ചൂരിയെ ഒരു പൊതുവിലുള്ള രാഷ്ട്രീയ ഐക്യമുണ്ടായിട്ടും അഭിപ്രായ ഐക്യമുണ്ടായിരുന്നിട്ടും സീതാറാം യെച്ചൂരിയെ രാജ്യസഭയിലേക്ക് പോകാൻ Pinarayi Vijayan അനുവദിക്കാത്തത് എന്ന ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിൽ വിശദീകരിച്ചത് Sitaram Yachury പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശിച്ച് പാർട്ടിയെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. പക്ഷേ രാജ്യസഭയിലെ ഈ മൂന്നാം തവണയും സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ MP ആയി കഴിഞ്ഞാൽ അതിന് തടസ്സമാകും എന്ന ഒരു വാദമാണ് Pinarayi Vijayan മുന്നോട്ട് വെച്ചത്. മാത്രമല്ല, ഇതുവരെയും ഒരു cpim അംഗം 2 തവണയിൽ കൂടുതൽ രാജ്യസഭയിലേക്ക് പോയിട്ടില്ല. ആ ഒരു കീഴ്വഴക്കം പാലിക്കണമെന്ന് നിർബന്ധം പിടിക്കുകയായിരുന്നു കേരള ഘടകം. ഇപ്പോഴും ദുരൂഹമാണ് എന്തിനു വേണ്ടിയിട്ടാണ് സീതാറാം യെച്ചൂരിയെ രാജ്യസഭയിൽ പ്രവേശിക്കുന്നതിൽ നിന്നും Pinarayi Vijayan ഉം സംഘവും വിലക്കിയത് എന്നത് ഇപ്പോഴും ദുരൂഹമാണ്. കാരണം അന്ന് CPIM 8 Rajya Sabha MP-മാരുണ്ടായിരുന്നു. 3 MP-മാർ പശ്ചിമ ബംഗാളിൽ നിന്നും 3 MP-മാർ കേരളത്തിൽ നിന്നും ഓരോ MP-മാർ വീതം ത്രിപുരയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഉണ്ടായിരുന്നു. Sitaram Yachury പടിയിറങ്ങുന്നതോടുകൂടി ഈ MP-മാരുടെ എണ്ണം 7ആയി കുറയുമായിരുന്നു. MP-മാരുടെ എണ്ണം കുറയാതിരിക്കണമെങ്കിൽ യെച്ചൂരി കൂടി വരണമായിരുന്നു. എന്തിനാണ് പശ്ചിമ ബംഗാളിൽ നിന്നും യെച്ചൂരി തിരഞ്ഞെടുക്കപ്പെടുന്നതിനെ cpim Kerala ഘടകം എതിർത്തത്? അത് പശ്ചിമ ബംഗാളിൻ്റെ അംഗസംഖ്യ അതോടുകൂടി 4 ആകുന്നത് കൊണ്ടാണോ അല്ലെങ്കിൽ ഭൂരിപക്ഷം കേരള ഘടകത്തിന് നഷ്ടമാകുന്നത് കൊണ്ടാണോ എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. പക്ഷെ അതും അസ്ഥാനത്താവുകയാണ്. Sitaram Yachury കേരളത്തിൽ നിന്നും മത്സരിപ്പിക്കാൻ ഒരു അഭ്യർത്ഥന വന്നിരുന്നു. അതും തള്ളിയത് അല്ലെങ്കിൽ അതിനെയും ശക്തമായി എതിർത്തത് Pinarayi Vijayan ഉം പ്രകാശ് കാരാട്ടും കേരളത്തിലെ Pinarayi Vijayan ൻ്റെ ശിങ്കിടിമാരും ചേർന്നാണ് എന്നതാണ് ഒരു ചരിത്ര യാഥാർത്ഥ്യം. പക്ഷേ അതിന് പിന്നിലെ ഉദ്ദേശമാണ് ഇപ്പോഴും വ്യക്തമാകാത്തത്. ആ മഹാനായ നേതാവ് മൃതിയടയുമ്പോഴെങ്കിലും ആ ഉദ്ദേശം വ്യക്തമാക്കുന്നത് നന്നായിരിക്കും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.